അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വീട് പണിയുടെ വിശേഷങ്ങളാണ്. അതായത് ഇപ്പം ഓറഞ്ച് പെയിൻ്റ് അടിച്ചിരിക്കുന്ന വീട് നമ്മളുടെ വീടാണ് കോട്ടയത്തെ. അപ്പം ഇപ്പുറത്ത് തന്നെ തറ പണി പണിയുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്.
അപ്പോൾ എല്ലാവരും പൊക്കി വീട് മണ്ണിട്ട് പൊക്കിയിട്ടാണ് തറ പണിയുന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം ഗേറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇപ്പം മണ്ണിട്ട് പൊക്കിയിട്ട് അതിൻ്റെ മേലെ തറ പണിയുമ്പോൾ ഇപ്പോൾ ഗേറ്റിന് ഈ മതിലിന് മേലെ ആയിട്ട് നമ്മളിപ്പോൾ വീട് വരും, പുതിയ വീട് വെക്കുന്നത്.
അപ്പോൾ കുറേ മരങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ മുറിച്ച് കളഞ്ഞ്.
അപ്പം നമ്മൾ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ മിക്ക ആഴ്ചകളിലും വെള്ളം കെട്ടി നിന്നിട്ട് നമുക്കിവിടെ താമസിക്കാൻ പറ്റില്ല. ഈ ഏരിയയിൽ എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ മണ്ണിട്ട് പൊക്കി വേറെ വീട് പണിയലാണ്, അത് മാത്രമാണ് വഴി. അപ്പം മണ്ണിടുന്നുണ്ട്. ഇത് വേറെ വീട് പൊളിച്ചതിൻ്റെ വേസ്റ്റ് മണ്ണൊക്കെയാണ്. അല്ലാത്ത മണ്ണ് അവിടെ വാങ്ങാൻ, അതായത് പൂഴി എന്നാണ് അവർ ഇതിനെ പറയൽ, ഈ ചുമന്ന മണ്ണിനെ. അതവിടെ വാങ്ങാൻ കിട്ടില്ല. ലോഡിന് ഏഴായിരത്തഞ്ഞൂറ്, നാലായിരം, ആയിരത്തഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ്. കുറഞ്ഞതിന് കുറച്ച് കുറവുണ്ട്. അങ്ങനെ ഇപ്പം കുറേ ലോഡിട്ടിട്ടാണ് ഇപ്പോൾ പൊക്കിയിട്ടിരിക്കുന്നത്. പൊക്കിയിട്ട് പിന്നെ ഇപ്പോൾ തറപ്പണി, തറ ബെൽറ്റ് വാർത്തിട്ട് ചെയ്യാനേ പറ്റൂ. അപ്പം ബെൽറ്റ് വാർക്കാൻ കമ്പിയൊക്കെ കെട്ടി അതിലും വീണ്ടും ഒരു ആളുടെ പകുതി പൊക്കമൊക്കെ ആക്കിയിട്ടാണ് തറയും പണിയുന്നത്. എന്നാലേ നമുക്ക് മഴക്കാലത്ത് അവിടെ താമസിക്കാൻ ഭയങ്കര, അല്ലാത്തപ്പോൾ കുഴപ്പമില്ല, മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന വീടിൻ്റെ പകുതി മുക്കാലോളം ആയി ഈ ഒരു തറ പണി. അതായത് പിന്നെ ഞങ്ങൾ മതിൽ മതിലിൻ്റെ അത്രയും പൊക്കത്തിലാണ് ഇപ്പം തറ പണിയുന്നത്. അപ്പം ബെൽറ്റ് വാർത്ത് അതിനെന്തോ ബെഡെന്തോ അതും പിന്നെ വാർത്തിട്ടാണ് പുതിയ എന്താണ് തറപ്പണി തുടങ്ങുന്നത്. അപ്പോൾ പണിക്കാരുണ്ട്. ഇപ്പോൾ തറ മണ്ണിട്ട് കഴിഞ്ഞു, തറപ്പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പണി നടക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്.
ഹലോ, വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. രാവിലെ വിളിച്ചുമില്ല. എനിക്ക് രാവിലെ തിരക്കായി, ഇവിടെ മണ്ണടിച്ചോണ്ടിരിക്കുന്നു. ആ, അവനെ കിട്ടിയില്ല. ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. ബെല്ലില്ലായിരുന്നു, കുങ്കുമ അടിച്ച് നിൽക്കുക. ഹലോ, വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. രാവിലെ വിളിച്ചുമില്ല. എനിക്ക് രാവിലെ തിരക്കായി, ഇവിടെ മണ്ണടിച്ചോണ്ടിരിക്കുന്നു. ആ, അവനെ കിട്ടിയില്ല. ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. ബെല്ലില്ലായിരുന്നു, കുങ്കുമ അടിച്ച് നിൽക്കുക.